എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വ്യാപനത്തിന്റെ നിയമത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രപഞ്ചം എങ്ങനെ വികസിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിലെ ഇരുപത്തിനാലാമത്തെ തത്വമായ നിസ്സംഗതയുടെ നിയമം അഥവാ law of non resistance എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ നിയമം പറയുന്നത് യാഥാർത്ഥ്യത്തെ ചെറുക്കാതെ കാര്യങ്ങളെ അതുപോലെ സ്വീകരിക്കുന്നത് മാറ്റത്തിനായി വഴിയൊരുക്കുമെന്നാണ്. ബുദ്ധൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, നിങ്ങളുടെ ദുരിതത്തിന്റെ കാരണം നിങ്ങളുടെ ആഗ്രഹങ്ങളെ പിടിച്ചു നിർത്തുന്നതാണ്. ഈ വാക്കുകൾ നിസ്സംഗതയുടെ നിയമത്തെ കൃത്യമായി വിശദീകരിക്കുന്നു. ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കില്ല. ചില സാഹചര്യങ്ങൾ, ആളുകളുടെ പെരുമാറ്റങ്ങൾ എന്നിവയൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കില്ല. നമ്മൾ ഈ കാര്യങ്ങളെ എതിർക്കുകയും അതിനോട് പോരാടുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് കൂടുതൽ വിഷമവും പ്രതിരോധവും അനുഭവപ്പെടും. എന്നാൽ അവയെ അംഗീകരിക്കുകയും അതിനോട് നിസ്സംഗത പുലർത്തുകയും ചെയ്യുമ്പോൾ നമുക്ക് സമാധാനം കണ്ടെത്താനും മാറ്റങ്ങൾക്കായി ഇടം നൽകാനും സാധിക്കും. നിസ്സംഗത എന്നാൽ നിഷ്ക്രിയത്വം എന്നല്ല അർത്ഥമാക്കുന്നത്. ഇത് ഒരുതരം അംഗീകാരമാണ്. കാര്യങ്ങൾ ഇപ്പോൾ എങ്ങനെയാണോ അതിനെ അംഗീകരിക്കുന്നു. ഇത് ശക്തമായ ഒരു ഊർജമാണ്. കാരണം നിങ്ങൾ എന്തിനെയാണോ ചെറുക്കുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ശക്തമായി നിലനിൽക്കും. നിങ്ങളൊരു ചതുപ്പിൽ നിന്ന് പുറത്തുവരാൻ ശ്രമിക്കുമ്പോൾ എത്ര കൂടുതൽ പിടിമുറുക്കുന്നുവോ അത്രയും നിങ്ങൾ താഴേക്കു പോകും. എന്നാൽ സ്വയം അയഞ്ഞുകൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ എളുപ്പത്തിൽ പുറത്തുവരാൻ സാധിച്ചേക്കും. അതുപോലെയാണ് ഈ നിയമം. നിസ്സംഗതയുടെ നിയമം എങ്ങനെ പ്രാവർത്തികമാക്കാം? നിസ്സംഗതയുടെ നിയമം ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഇതാ. യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക. കാര്യങ്ങൾ എങ്ങനെയാണോ അതിനെ അംഗീകരിക്കുക. നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരു സാഹചര്യമാണെങ്കിൽ പോലും അതിപ്പോൾ അങ്ങനെയാണെന്ന് അംഗീകരിക്കുക. ഇത് നിങ്ങൾക്ക് ആന്തരിക സമാധാനം നൽകും. വികാരങ്ങളെ അനുവദിക്കുക. നിങ്ങൾക്ക് ദേഷ്യമോ സങ്കടമോ നിരാശയോ തോന്നുമ്പോൾ ആ വികാരങ്ങളെ അനുഭവിക്കാൻ അനുവദിക്കുക. അവയെ അടിച്ചമർത്താൻ ശ്രമിക്കരുത്. വികാരങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്കൊഴുകിപ്പോകേണ്ട ഊർജമാണ്. നിയന്ത്രിക്കാൻ കഴിയാത്തവ വിട്ടുകളയുക. നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിർത്തുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, കാലാവസ്ഥ, കഴിഞ്ഞുപോയ കാര്യങ്ങൾ എന്നിവയൊന്നും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല. നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒഴുക്കിനനുസരിച്ച് പോകുക. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിനോട് വഴങ്ങാൻ ശ്രമിക്കുക. പ്രതിസന്ധികളെ അവസരങ്ങളായി കാണുക. നദി അതിന്റെ ഒഴുക്കിനനുസരിച്ച് മുന്നോട്ടു പോകുന്നതുപോലെ നിങ്ങളും ജീവിതത്തിലെ ഒഴുക്കിനനുസരിച്ച് പോകാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ നമ്മൾ ക്ഷമയുടെ നിയമം, ലോ ഓഫ് പേഷ്യൻസ് എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകാൻ പ്രപഞ്ചം എങ്ങനെ സമയമെടുക്കുന്നുവെന്നും ക്ഷമയോടെ കാത്തിരിക്കേണ്ടതിന്റെ പ്രാധാന്യം എന്താണെന്നും നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.